ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ടയർ ഊരിത്തെറിച്ചുണ്ടായ അപകടത്തിൽ മരിച്ച സജീവിന്റെ കുടുംബം നീതി തേടി അലയുന്നു. സ്കൂട്ടറിന്റെ നിർമ്മാണ തകരാറാണ് അപകട കാരണമെന്ന ആർ ടി ഒ റിപ്പോർട്ടും പോലീസ് റിപ്പോർട്ടും ഉണ്ടായിട്ടും സ്കൂട്ടർ നിർമ്മാതാക്കൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നാണ് കുടുംബത്തിന്റെ പ്രതികരണം. മരിച്ചയാൾക്ക് നഷ്ടപരിഹാരം നൽകിയില്ല എന്നാണ് പ്രതികരണം. സജീവിനൊപ്പം പരിക്കേറ്റ ഭാര്യ ഇപ്പോഴും ചികിത്സയിലാണ്. കോഴിക്കോട് തൊണ്ടയാട് ബൈപ്പാസിൽ വെച്ചായിരുന്നു ഈ അപകടമുണ്ടായത്.
വണ്ടീൻ്റെ വീല് ഊരി തെറിച്ചിട്ട് അപകടം സംഭവിക്കുകയുണ്ടായത്. ആ സമയത്ത് തന്നെ രണ്ടാളും ബോധമില്ലാത്ത രീതിയിലാണ് അവിടുത്തെ ആൾ നാട്ടുകാർ ഹോസ്പിറ്റലിൽ നിന്ന് എത്തിച്ചത്. അച്ഛന് ബ്രെയിനിൽ അത്യാവശ്യം നല്ല ഡാമേജ് ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് അതുപോലെ തന്നെ ഹെഡ് ഇഞ്ചുറി ആണ്, എന്നാലും ബോധമില്ലാതെ തന്നെയായിരുന്നു. ഹീറോ വിടാന്ന് പറഞ്ഞ വണ്ടി നമ്മളെ കോഴിക്കോട് ഏസ് മോട്ടോഴ്സിൽ നിന്ന് എടുത്ത വണ്ടിയായിരുന്നു. അപകട കാരണം കണ്ടെത്തി അന്ന് നമ്മളെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ അത് ഇൻസ്പെക്ട് ചെയ്തിട്ട് കറക്റ്റായിട്ടുള്ള റിപ്പോർട്ട് വരെ സമർപ്പിച്ചതാണ്. അപ്പോൾ വണ്ടീൻ്റെ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് സംഭവിച്ചിട്ടാണ് ഇതുണ്ടായതെന്നുള്ളത് വ്യക്തമായിട്ടുള്ള കാര്യമാണ് ആ റിപ്പോർട്ടിൽ. അത് മാത്രമല്ല അച്ഛനെ നമുക്ക് തിരിച്ച് കിട്ടുകയില്ല, അത്രയും വലിയ ഇത് ഉണ്ടായിട്ട്. അമ്മയ്ക്കാണെങ്കിൽ ഇപ്പോഴും ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്.
വി എസ് രഞ്ജിത്ത് വിവരങ്ങളുമായി. രഞ്ജിത്ത്, ഇപ്പോൾ ആർ ടി ഒ റിപ്പോർട്ടുണ്ട്, പോലീസ് റിപ്പോർട്ടുണ്ട്, എന്നിട്ടും സ്കൂട്ടർ നിർമ്മാതാക്കൾ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ള പരാതി നിയമപരമായി നീങ്ങിയാൽ ഉറപ്പായിട്ടും വലിയ നഷ്ടപരിഹാരം കിട്ടേണ്ട വിഷയമാണ്. ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടു, ഒരാളിപ്പോൾ ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നു എന്നാണ് ഇപ്പോൾ അവരുടെ മകൻ പറയുന്നത്. എന്താണ് വിശദാംശങ്ങൾ? ഈ സ്കൂട്ടർ നിർമ്മാണ കമ്പനിയെ നമുക്ക് ബന്ധപ്പെടാൻ കഴിഞ്ഞോ രഞ്ജിത്ത്? അപകട കാരണം സ്കൂട്ടറിന്റെ നിർമ്മാണ തകരാറാണ് എന്ന് ആർ ടി ഒ റിപ്പോർട്ടുണ്ട്, പോലീസ് റിപ്പോർട്ടും ആ നിലയ്ക്കാണ്. പക്ഷേ നഷ്ടപരിഹാരം നൽകാൻ സ്കൂട്ടറിന്റെ നിർമ്മാണ സ്കൂട്ടർ കമ്പനി നൽകുന്നില്ല എന്നുള്ളതാണ്. വി എസ് രഞ്ജിത്ത്, കേൾക്കാമോ?
ആസ്മതി, ഇപ്പോൾ കേൾക്കാം. അതായത് ഈ സംഭവം ഉണ്ടാവുന്നത് കഴിഞ്ഞ ഒരു വർഷം മുമ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. തൊണ്ടയാട് ബൈപ്പാസിൽ വെച്ചായിരുന്നു ഈ അപകടം സംഭവിച്ചത്. ഭാര്യയും ഭർത്താവും ചേർന്ന് സ്കൂട്ടറിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ആ സ്കൂട്ടറിന്റെ വീൽ ടയർ ഊരിത്തെറിച്ച് പോവുകയായിരുന്നു. അത് അസാധാരണമായ സംഭവമാണ്. സാധാരണഗതിയിൽ നാലു മാസം മാത്രമേ ആയിട്ടുള്ളൂ ആ electric scooter വാങ്ങിയിട്ട്. ഹീറോ കമ്പനിയുടെ വിഡ എന്ന മോഡൽ, ആ മോഡൽ ഇറങ്ങി ആ സ്കൂട്ടർ വാങ്ങുക, electric scooter വാങ്ങുകയും വെറും നാലു മാസം മാത്രമേ അത് റോഡിലൂടെ ഓടിച്ചിട്ടുള്ളൂ. ആ സ്കൂട്ടറാണ് നാലു മാസത്തിനിടയിൽ ഒരു അപകടം സംഭവിക്കുന്നു. അതും ഏതെങ്കിലും വാഹനം വന്നിടിക്കുകയോ എവിടെയെങ്കിലും നിയന്ത്രണം വിട്ടു മറയുകയല്ല, സ്കൂട്ടറിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ടയർ ഊരിത്തെറിച്ചു പോയി അപകടം സംഭവിക്കുകയും ആ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ വ്യക്തി രണ്ടു മൂന്ന് മാസം ആശുപത്രിയിൽ കിടക്കുകയും മരിക്കുകയും ചെയ്തിട്ടും ഈ കമ്പനി ഒരു നയാ പൈസ നഷ്ടപരിഹാരം നൽകാനോ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ഈ സ്കൂട്ടറിൻ്റെ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണ് എന്ന് കണ്ടെത്തിയിട്ട് പോലും അതിൽ ശാസ്ത്രീയമായ പരിശോധന നടത്തി അതുമായി ബന്ധപ്പെട്ട് നഷ്ടപരിഹാരം കൊടുക്കാനോ ഒന്നും ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഇത്തരം കാര്യങ്ങളിൽ സംഭവിക്കാറുള്ളത്. ഇത്തരം കാര്യങ്ങളിൽ നിയമത്തിന്റെ നൂലാമാലകളിൽ പെടുത്തി ഈ ഇരയാക്കപ്പെടുന്ന കുടുംബത്തെ അവരെ പൂർണ്ണമായിട്ടും അവഗണിക്കുന്ന ഒരു നിലപാടാണ് ഇത്തരം മൾട്ടി നാഷണൽ കമ്പനികൾ സ്വീകരിക്കാറുള്ളത്. അത് തന്നെയായിരിക്കും ഇവിടെയും ആവർത്തിക്കുക എന്നുള്ളതാണ്. നമ്മുടെ പോലീസ് സംവിധാനവും അതുപോലെ ആർ ടി എയും ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടുകൾ ഉണ്ടെങ്കിലും അവർക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന മട്ടിലാണ് കൈമലർത്തുകയാണ് ചെയ്യുന്നത്. ആർ ടി ഒയുടെ ഭാഗത്തുനിന്നോ പോലീസിന്റെ ഭാഗത്തുനിന്നോ ഇത്തരത്തിൽ മാനുഫാക്ചറിങ് ഡിഫക്റ്റുമായി ബന്ധപ്പെട്ട ഒരു കേസോ അല്ലെങ്കിൽ ആ കമ്പനിക്കെതിരെ ഒരു കേസോ ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല. എന്നാൽ ഈ അപകടത്തിൽ ഇതൊരു അപകട മരണമാണ് എന്ന രീതിയിൽ അന്വേഷണം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ട്. ആർ ടി ഒയുടെ റിപ്പോർട്ടിനകത്തും ഈ അപകടത്തിന്റെ കാരണം വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, ആ ടയർ ഊരി തെറിച്ചു പോയതാന്നുള്ളത്. ആ ടയറിന്റെ ദൃശ്യങ്ങൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അതിന്റെ നടുഭാഗത്തെ മുഴുവൻ ഒരു ദ്വാരമുണ്ടായി. ആ ദ്വാരത്തിലൂടെ ആ ദ്വാരം ഇതിന്റെ ടയറിൽ നിന്ന് ഇതിന്റെ ഗാർഡിൽ നിന്ന് വിട്ടുപോകുന്നതായിട്ടുള്ള കാണാൻ നമുക്ക് വേണ്ടി സാധിക്കും. ഇതൊക്കെ ഒരു അസാധാരണമായ സംഭവമാണ്. മാനുഫാക്ചറിങ് ഡിഫക്റ്റ് കൊണ്ട് സംഭവിക്കുന്ന കാര്യമാണ്. നാല് മാസം വളരെ പഴക്കമുള്ള സ്കൂട്ടറല്ല, വാങ്ങിയിട്ട് നാല് മാസമേ ആയിട്ടുള്ളൂ. അപ്പോൾ അത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ട് ഇങ്ങനെയുള്ള കമ്പനികൾ അവരുടെ ക്രെഡിബിലിറ്റിയെ കൂടി ബാധിക്കുന്ന വിഷയമാണ്, അവർ അവരുടെ മാർക്കറ്റിനെ ബാധിക്കുന്ന വിഷയമാണ്. എന്നിട്ട് പോലും ആ കമ്പനികൾ ഈ കുടുംബത്തെ സഹായിക്കാനോ ഇവരാവശ്യപ്പെടുന്ന പ്രകാരം നഷ്ടപരിഹാരം കൊടുക്കാനോ തയ്യാറായിട്ടില്ല. ഇവർക്ക് മൂന്ന് മാസം ഈ വ്യക്തി, ഈ മരണപ്പെട്ട വ്യക്തി വെന്റിലേറ്ററിലായിരുന്നു. ആദ്യം സ്റ്റാർ കെയർ ഹോസ്പിറ്റലും പിന്നീട് മിംസ് ആശുപത്രിയിലുമൊക്കെയായി വെന്റിലേറ്ററിൽ കഴിയുന്നു. ആശുപത്രി ചെലവ് മാത്രമായി പത്ത് പതിനേഴ് ലക്ഷം രൂപ ചെലവായിട്ടുണ്ട്. അപ്പോൾ അത്തരം ഒരു അവസ്ഥയിൽ എങ്ങനെയാണ് ഇങ്ങനെ വിശ്വസിച്ച് ഇത്തരം കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ നമ്മൾ വാങ്ങുക? അങ്ങനെ വാങ്ങുന്നവർക്കുള്ള എന്ത് എന്ത് ഉറപ്പാണ് ഈ കമ്പനികൾ കൊടുക്കുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പോൾ ഈ കുടുംബം നമ്മളോട് ചോദിക്കുന്നത്.
ശരി, വി എസ് രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്. അടിയന്തരമായി നഷ്ടപരിഹാരം നൽകേണ്ട കേസാണ് ഇത്, നിയമപരമായി നീങ്ങേണ്ട വിഷയവുമാണ്.